പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന പുതുയുഗയാത്രയ്ക്ക് ഫെബ്രുവരി 18 വൈകിട്ട് 4ന് മണലൂർ നിയോജകമണ്ഡലം തലത്തിൽ PAVARATTY യിൽ സ്വീകരണം നൽകും. പരിപാടിയുടെ പ്രചരണാർത്ഥം മുൻ എം.പി ടി.എൻ. പ്രതാപന്റെ നേതൃത്വത്തിൽ PAVARATTY യിലെ വ്യാപാര സ്ഥാപനങ്ങളിലെത്തി. KPCC secretary C C Sreekumar, DCC സെക്രട്ടറിമാരായ സിജു PAVARATTY, K O. Babu, C I. Sebastian, block Congress president C J. Stanley, Pavaratty മണ്ഡലം president Jerome Babu, Pavaratty panchayat president Anto Lijo, Pavaratty service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സലാം വെന്മേനാട്, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ക്ലമൻ ഫ്രാൻസിസ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.കെ. അനിൽകുമാർ, മുസ്ലിം ലീഗ് നേതാവ് കമാലുദ്ദീൻ തോപ്പിൽ, കേരള കോൺഗ്രസ് നേതാക്കളായ എൻ.ജെ. ലിയോ, വി.ജെ. വർഗീസ്, മഹിളാ കോൺഗ്രസ് നേതാക്കളായ വിമല സേതുമാധവൻ, സുനിത രാജു, റംസിയ മുജീബ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്ര ഈ വരുന്ന 18-ാം തീയതി PAVARATTY യിലെത്തുകയാണ്. മണലൂർ നിയോജക മണ്ഡലത്തിലെ സ്വീകരണം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി PAVARATTY പഞ്ചായത്തിലെ യുഡിഎഫിന്റെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിലെയും കേരള കോൺഗ്രസിലെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും സിഎംപിയുടെയും നേതാക്കന്മാരും പ്രവർത്തകന്മാരും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുതലുള്ള പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർമാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള എല്ലാ ഈ ജില്ലാ നേതാക്കന്മാരടക്കം ഞങ്ങളെല്ലാവരും കൂടി ഓരോ സ്ഥാപനത്തിലും കയറി PAVARATTY യിൽ വരുന്ന പുതുയുഗ യാത്രയുടെ സന്ദേശം എത്തിക്കുകയാണ്. അതോടൊപ്പം അവരുടെ കയ്യിൽ നിന്ന് പുതുയുഗ യാത്രയ്ക്കുള്ള പിന്തുണയും സ്വീകരിക്കുകയാണ്. വലിയ ആവേശകരമായ ഒരു പ്രതികരണമാണ് PAVARATTY യിലെ ഓരോ സ്ഥാപനങ്ങളിലുള്ള ജോലിക്കാരും സ്ഥാപന നടത്തിപ്പുകാരും യുഡിഎഫിലെ എന്നോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു സൂചനയാണ് കേരളത്തിലെ ജനങ്ങൾക്കുള്ളൊരു വികാരം, പ്രത്യേകിച്ചും യുഡിഎഫിനോടുള്ള പ്രത്യേകമായൊരു ആഭിമുഖ്യം. അത് PAVARATTY യിൽ വലിയ ആവേശത്തോടു കൂടിയാണ്. 18-ാം തീയതി PAVARATTY ഒരു 4 മണി മുതൽ ഇളകി മറിയുന്ന രീതിയിലാണ് ആവേശകരമായ സ്വീകരണം PAVARATTY യിലെ യുഡിഎഫിന്റെ കമ്മിറ്റി ഈ പുതുയുഗ യാത്രയ്ക്ക് ഒരുക്കിയിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ കാണാനും കേൾക്കാനും PAVARATTY യിലേക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തും.